തിരുവെങ്കിടം പാനയോഗത്തിന്റെ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ഗോപി വെളിച്ചപ്പാട് സ്മാരക പുരസ്കാരം സദനം വാസുദേവന് നൽകും. പതിനയ്യായിരത്തി ഒന്ന് രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരെ പോലുള്ള ഒട്ടനവധി പ്രഗത്ഭരെ വാർത്തെടുത്തിട്ടുള്ള ആചാര്യനാണ് സദനം വാസുദേവനെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എടവന മുരളീധരൻ സ്മാരക പുരസ്കാരം കോട്ടക്കൽ പ്രസാദിനാണ് നൽകുന്നത്. പതിനായിരത്തി ഒന്ന് രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. പതിനായിരത്തി ഒന്ന് രൂപയും ഫലകവും അടങ്ങുന്ന ചങ്കത്ത് ബാലൻ നായർ സ്മാരക പുരസ്കാരം ചന്ദ്രൻ പുത്തൻവീട്ടിലിന് സമ്മാനിക്കും. അയ്യായിരത്തി ഒന്ന് രൂപയും ഫലകവും അടങ്ങുന്ന കല്ലൂർ ശങ്കരൻ സ്മാരക പുരസ്കാരത്തിന് മേളപ്രമാണി പരപ്പിൽ വേലായുധനാണ് അർഹനായിരിക്കുന്നത്. അകമ്പടി രാധാകൃഷ്ണൻ നായർ സ്മാരക പുരസ്കാരം കലാമണ്ഡലം ഹരിനാരായണന് നൽകും. അയ്യായിരത്തി ഒന്ന് രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ആഗസ്റ്റ് ഏഴിന് രാവിലെ പത്തിന് ഗുരുവായൂർ രുക്മിണി റീജൻസിയിൽ നടക്കുന്ന ഗോപി വെളിച്ചപ്പാട് അനുസ്മരണത്തിൽ പുരസ്കാരങ്ങൾ നൽകും. സംഗീത നാടക അക്കാദമി പ്രസിഡന്റ് മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ അനുസ്മരണം ഉദ്ഘാടനം ചെയ്യും. തന്ത്രി ചേന്നാസ് ദിനേശ് നമ്പൂതിരിപ്പാട് പുരസ്കാരങ്ങൾ നൽകും. പെരുവനം കുട്ടൻ മാരാർ അധ്യക്ഷത വഹിക്കും. മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് പ്രതിഭകളെ ആദരിക്കും. പാനയോഗം ഭാരവാഹികളായ ശശി വാറനാട്ട്, ഗുരുവായൂർ ജയപ്രകാശ്, ബാലൻ വാറനാട്ട്, ഷൺമുഖൻ തെച്ചിയിൽ, ദേവിദാസൻ എടവന, മുരളി അകമ്പടി, പ്രഭാകരൻ മൂത്തേടത്ത്, രാജു കോക്കൂർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.